മക്കളിവിടെ കിടന്നു കേട്ടാ. ആടക്കുന്നോയേ, ആടക്കുന്നു. പുറത്തിറങ്ങരുത്, പറഞ്ഞത് കേട്ടല്ല. പുറത്തിറങ്ങാതെ ഇവിടെ കിടന്നോളൂ. ആ, എങ്കിത് കിടന്നു. അവിടെ എന്തെങ്കിലും ശബ്ദം കേട്ടാൽ അവിടെ ഇരിക്കാൻ പറ്റില്ല. അപ്പോഴും ഞാൻ ഇറങ്ങി ഓടും. അപ്പോഴെനിക്ക് ഇറങ്ങി ഓടണം തന്നെ. ജിപ്സി തന്നെ മക്കളെ. ഉറങ്ങേണ മക്കള്? മക്കൾ കിടന്ന് ഉറങ്ങേണ? അമ്മേടെ കട്ടിൽ കയറി കിടക്കണ നീ തന്നെയടി. കട്ടിൽ കയറിയാ ഞാൻ കുളിച്ച് സുന്ദരിയായല്ല. ഇന്നലെ ഞാൻ കുളിച്ചല്ല. കുളിച്ച് സുന്ദരിയായല്ല. മണ്ണിലൊന്നും പോയില്ല അല്ലേ മക്കളെ? മക്കൾ കിടന്നുറങ്ങിക്കോ. മണ്ണിൽ പോയാൽ അമ്മ കട്ടിൽ കയറ്റില്ല. പറഞ്ഞ കേട്ടല്ല. മണ്ണിൽ പോവുമോ? ആ, ഉറങ്ങിക്കോ. അയ്യോ, എൻ്റെ കൊച്ചുറങ്ങിപ്പോയി. ഉറങ്ങിക്കോ ലില്ലിക്കുട്ടി, ജിപ്സി, മക്കൾ ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ. മിക്ക കൂടെ കയറ്റാം നമുക്ക്. കണ്ടാ ഇതാര് കിടക്കണമെന്ന് കണ്ടാടി നീ? കണ്ട മിക്ക നോക്കുകയാണ് ചെന്ന്. ആ, എടി ജിപ്സി കുട്ടിയേ കുളിച്ച് സുന്ദരിയായി. ഇന്നലെ എൻ്റെ കൊച്ച് കുളിച്ച് സുന്ദരിയായി. ഇല്ലെങ്കിൽ എൻ്റെ കട്ടിലിൽ ഞാൻ കയറ്റൂല ഇവളാ. ഇവള് പുറത്തൊക്കെ ചാടി മറിഞ്ഞിട്ട് വന്ന് എൻ്റെ കട്ടിൽ കയറിയാൽ ഞാൻ കയറ്റൂല. ഞാൻ ഉള്ള കാര്യം പറയാമല്ല. സ്നേഹമൊക്കെ ശരി തന്നെ, സ്നേഹമൊക്കെ ശരി തന്നെ. അഴുക്കിൽ പോയിട്ട് വന്നാൽ ഞാൻ കട്ടിൽ കയറ്റൂല. മുറ്റത്തെ മണ്ണിലൊക്കെ ഓടിയാൽ ഞാൻ പിന്നെ കട്ടിൽ കയറ്റൂല. മക്കൾ ഇന്നലെ കുളിച്ച് സുന്ദരിയായതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. ഇനി മണ്ണിൽ പോയാൽ വീണ്ടും കുളിക്കാതെ ഞാൻ കട്ടിൽ കയറ്റൂല. പറഞ്ഞത് കേട്ടല്ല? എടി, നീ പറഞ്ഞത് കേട്ടാ? നീ ഇനി മണ്ണിൽ പോയാൽ കുളിക്കാതെ ഞാൻ നിന്നെ എൻ്റെ കട്ടിൽ കയറ്റൂല. പറഞ്ഞത് കേട്ടാ നീ? നീ പറഞ്ഞത് കേട്ടാന്ന്. എടി, പറഞ്ഞത് കേട്ടാ നീ? നീ കേട്ടാ? നീ കേട്ടാ പറഞ്ഞത്? നീ കേട്ടാ? നീ പറഞ്ഞത് കേട്ടാന്ന്. കുളിക്കാതെ ഞാൻ കട്ടിൽ കയറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? മണ്ണിൽ പോവരുത്. മണ്ണിൽ പോവുമോ? പോവുമോ? ഇനി പോവുമോ? പോവില്ല. എൻ്റെ കൊച്ചിനി പോവില്ല. നല്ല കുട്ടിയാണ്.
മക്കളെ, മക്കളില്ലേ, മിക്കി വന്നിട്ട് പോയത് കണ്ടാ? മിക്കിക്ക് നിന്നെ ഭയങ്കര പേടി. എന്തോ നെയ്യാൻ പറ്റും? മിക്കിക്കേ അവൾ ഭയങ്കര പേടിത്തൊണ്ടി. ചില്ലം വന്നാ എൻ്റെ മക്കൾക്കങ്ങ് ചില്ലം വന്ന ചില്ലം വരുമ്പോഴാണ് എൻ്റെ കൊച്ചിൻ്റെ നാക്ക് ഇങ്ങനെ ഒരു സൈഡ് ചൂടടി. അതാ കണ്ട, ഇതാ കണ്ട കണ്ട അവളെ നാക്ക്. ചില്ലം വരുമ്പോഴാണ് ഈ നാക്ക് ഇങ്ങനെ ഇരിക്കണേ കണ്ട.